എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
വിസ തട്ടിപ്പ് കേസിലെ പ്രതി വിദേശത്തേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെ എയർപോർട്ടിൽ വെച്ച് പിടിയിലായി. തളിക്കുളത്ത് ലെവൽ അപ് ഗ്രൂപ്പ് എന്ന സ്ഥാപനം നടത്തിവന്ന വാടാനപ്പള്ളി ഗണേശമംഗലം സ്വദേശി അറക്കവീട്ടിൽ 32 വയസ്സുള്ള റിയാദിനെയാണ് നെടുമ്പാശ്ശേരിയിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. ഇറ്റലിയിലേക്ക് വിസ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത ഇയാൾ കൊടുങ്ങല്ലൂർ സ്വദേശികളായ മൂന്ന് പേരിൽ നിന്നുമായി 11,80,000 രൂപ തട്ടിയെടുത്തിരുന്നു. കൊടുങ്ങല്ലൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിനെ തുടർന്ന് ഒളിവിൽ കഴിഞ്ഞിരുന്ന ഇയാൾ ദുബായിലേക്ക് കടക്കാൻ ശ്രമിക്കുകയായിരുന്നു. തൃശൂർ റൂറൽ SP പുറപ്പെടുവിച്ച ലുക്കൌട്ട് സർക്കുലർ പ്രകാരം എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ റിയാദിനെ തടഞ്ഞുവെച്ച് വിവരം പോലീസിനെ അറിയിച്ചു. തുടർന്ന് കൊടുങ്ങല്ലൂർ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കൊടുങ്ങല്ലൂർ, വാടാനപ്പള്ളി, ആളൂർ, പൊന്നാനി പോലീസ് സ്റ്റേഷനുകളിലായി സമാനമായ ഏഴ് തട്ടിപ്പു കേസുകളിലെ പ്രതിയാണ് ഇയാൾ.